നമസ്കാരം. സത്യം കണ്ടെത്തുന്നതിന് പകരം സത്യത്തെ കുഴിച്ചു മൂടുകയാണോ ധർമ്മസ്ഥലയിൽ സംഭവിക്കുന്നത്? നടക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്ന നാൾ മുതൽ തുടർന്നുള്ള പല ദിവസങ്ങളിലും ദുരൂഹതകൾ അവസാനിക്കുന്നതിന് പകരം അനുദിനം അത് കൂടുകയാണ് ചെയ്തത്. 13 പോയിന്റുകളായി വേർതിരിച്ച് നടത്തിയ കുഴിക്കലിൽ 100ഓളം അസ്ഥികളും നിരവധി തലയോട്ടികളും കണ്ടെത്തിയെന്നായിരുന്നു ഇന്ത്യ ടുഡേയും ന്യൂസ് 18 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും ശരിവച്ചിരുന്നു. എന്നാൽ ഒറ്റ അസ്ഥി പോലും കിട്ടിയിട്ടില്ലെന്നും ഇപ്പോൾ കുഴിക്കൽ നടക്കുന്ന 13-ാം പോയിന്റിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ തെരച്ചിൽ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ SITക്ക് നിർദ്ദേശം നൽകിയെന്നുമാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇതിലേതാണ് ശരിയെന്ന് ഇനിയും വ്യക്തമല്ല. SIT ഉദ്യോഗസ്ഥരാകട്ടെ ഒരു കാര്യവും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുമില്ല. ഈ ഒരു മൗനം തന്നെയും പലപ്പോഴും ചോദ്യങ്ങൾ ഉയർത്തുന്നു. സ്ഥലത്തെ തെരച്ചിൽ അവസാനിപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദമുണ്ടെന്നാണ് വിവിധ കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തെരച്ചിൽ അവസാനിപ്പിക്കുന്നതിൽ കർണാടക സർക്കാർ ഉടൻ തീരുമാനമെടുക്കുമെന്നും വിവരങ്ങളുണ്ട്. ധർമ്മസ്ഥലയിലെ ഖനനം നിർത്താൻ ഭക്തരുടെയും പാർട്ടി MLA-മാരുടെയും സമ്മർദ്ദത്തിലാണ് കോൺഗ്രസ് സർക്കാരെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാക്ഷിയുടെ മൊഴിയനുസരിച്ച് ഏറ്റവും കൂടുതൽ മൃതദേഹം കിട്ടേണ്ടത് ഇപ്പോൾ കുഴിക്കൽ നടക്കുന്ന 13-ാം പോയിന്റിൽ നിന്നാണ്. എന്നാൽ ഇവിടെ നിന്ന് യാതൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഖനനം തുടരണമോ എന്നത് ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ തീരുമാനിക്കുമെന്നാണ് ഉറപ്പായിട്ടുള്ളത്. സാക്ഷി പറഞ്ഞ പ്രകാരമുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിലും കുറേയേറെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തതായി ആക്ഷൻ കമ്മിറ്റിയും പറയുന്നുണ്ട്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര 13 ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. സൈറ്റ് നമ്പർ 6-ൽ നിന്ന് ഒരു അസ്ഥികൂടം ലഭിച്ചുവെന്ന് ആക്ഷൻ കമ്മിറ്റിയും ഇരകളുടെ അഭിഭാഷകനും പറഞ്ഞിരുന്നു. അതിനുശേഷം 11-നടുത്തു നിന്നാണ് കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടുന്നത്. SIT സംഘം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് സ്ഥലം കുഴിച്ചു. സ്ഥലത്ത് 3 വൈദ്യുത പോസ്റ്റുകൾ ഉണ്ടായിരുന്നതിനാലും ഏതാനും മീറ്റർ അകലെ ഒരു ഡാം ഉണ്ടായിരുന്നതിനാലും ചൊവ്വാഴ്ച SIT GPR ഉപയോഗിച്ച് സാക്ഷി തിരിച്ചറിഞ്ഞ സ്ഥലത്തിന്റെ ഒരു ഭാഗത്ത് മാത്രമാണ് പരിശോധന നടത്തിയത്. അതേസമയം വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി പറയുന്നത് തന്നെ SIT വിശ്വസിക്കുന്നില്ലെന്നാണ്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇയാൾ ഇക്കാര്യം പറഞ്ഞത്. പല മൃതദേഹങ്ങളിലും ക്രൂരമായ മർദ്ദനത്തിന്റെ പാടുകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ നാട്ടുകാർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് നിസ്സഹരിക്കുകയായിരുന്നുവെന്നും ഇയാൾ ഇന്ത്യ ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറയുന്നു. ക്ഷേത്രത്തിന്റെ ഉന്നത കേന്ദ്രത്തിൽ നിന്നാണ് കുഴിയെടുക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നതെന്നും ഇതിനായി ഒരു ഗ്രാമപഞ്ചായത്തിന്റെയോ പ്രാദേശിക ഭരണകൂടത്തിന്റെയോ അനുമതി തങ്ങൾ വാങ്ങിയിരുന്നില്ലെന്നും ഇയാൾ വെളിപ്പെടുത്തുന്നു. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരിക്കലും ഉത്തരവ് ലഭിച്ചിരുന്നില്ല. എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിരുന്നത് ഇപ്പോഴും ക്ഷേത്രത്തിന്റെ വിവരകേന്ദ്രം മാത്രമായിരുന്നുവെന്നാണ് ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ. കുഴിച്ചിടാൻ ഉപയോഗിച്ചത് ശ്മശാനങ്ങളല്ലെന്നും കാടുകളിലും പഴയ റോഡുകളിലും പുഴയുടെ തീരങ്ങളിലുമായിരുന്നു മൃതദേഹങ്ങൾ മറവ് ചെയ്തതെന്നും ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തുന്നു. ബാഹുബലിക്കുന്നിൽ ഒരു സ്ത്രീയെയും നേത്രാവതി സ്നാനഘട്ടത്തിന് സമീപം ഏകദേശം 70ഓളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്നാണ് ഇയാൾ ഇന്ത്യ ടുഡേയോട് വെളിപ്പെടുത്തിയത്. സ്പോട്ട് 13 എന്ന സ്ഥലത്ത് ഏകദേശം 70 മൃതദേഹങ്ങൾ മുതൽ 80 മൃതദേഹങ്ങൾ വരെ കുഴിച്ചിട്ടതായും പറയപ്പെടുന്നു. ഇതോടൊപ്പം നാട്ടുകാരിൽ ചിലർ സംസ്കാരങ്ങൾ കണ്ടിരുന്നുവെന്നും പക്ഷേ ഒരിക്കലും അവരാരും ഇതിലിടപെട്ടിരുന്നില്ല എന്നും ഇയാൾ വെളിപ്പെടുത്തുന്നു. ആളുകൾ ഞങ്ങളെ കാണുകയും ചെയ്തിരുന്നു, പക്ഷേ അവർക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല. ഞങ്ങൾക്ക് ഉത്തരവുകൾ ലഭിക്കുമായിരുന്നു, ഞങ്ങൾ മൃതദേഹങ്ങൾ സംസ്കരിച്ചു, അതായിരുന്നു ഞങ്ങളുടെ ജോലി. മൃതദേഹങ്ങളുടെ മരണകാരണം തനിക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ലെന്നും എന്നാൽ പല മൃതദേഹങ്ങളിലും അക്രമത്തിന്റെയും ലൈംഗിക അതിക്രമത്തിന്റെയും വ്യക്തമായ സൂചനകൾ ഉണ്ടായിരുന്നുവെന്നും വെളിപ്പെടുത്തുന്നു. ചില ശരീരങ്ങളിൽ വ്യക്തമായ അടയാളങ്ങളുണ്ടായിരുന്നു. അവർ ക്രൂരമായി ആക്രമിക്കപ്പെട്ടതായി തോന്നുകയും ചെയ്തു. ലൈംഗിക അതിക്രമമാണോ എന്ന് സ്ഥിരീകരിക്കാൻ മെഡിക്കൽ വിദഗ്ധർക്ക് മാത്രമേ കഴിയൂവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു.
ഇക്കൂട്ടത്തിൽ കുഴിച്ചിട്ടവരിൽ കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ഉണ്ടായിരുന്നുവെന്നും ഏകദേശം 100 മൃതദേഹങ്ങളിൽ 90 എണ്ണം സ്ത്രീകളായിരുന്നുവെന്നാണ് ഇയാൾ വെളിപ്പെടുത്തുന്നത്. കൂടാതെ മണ്ണൊലിപ്പ്, വനം വ്യാപിച്ചത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ കാരണം മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലങ്ങളിൽ പലതും നശിക്കപ്പെട്ടിട്ടുണ്ടെന്നുമാണ് ഇയാൾ അവകാശപ്പെടുന്നത്. മുമ്പ് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പഴയ റോഡുണ്ടായിരുന്നു. എന്നാൽ JCB ഉപയോഗിച്ചുള്ള പ്രവർത്തികൾ കാരണം കൃത്യമായി ആ ചില സ്ഥലങ്ങൾ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അന്ന് കാട് വളരെ വിരളമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കൂടുതൽ വ്യാപിച്ചുവെന്നും ഇദ്ദേഹം വെളിപ്പെടുന്നു. 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന അവകാശവാദം ഉന്നയിച്ചിട്ടും ഇത്രയധികം കുറച്ച് അസ്ഥികൾ കണ്ടെടുത്തത് എന്തുകൊണ്ടാണെന്ന് ചോദ്യം ഉന്നയിക്കുമ്പോൾ ആളുകൾ അവർക്ക് വേണ്ടതാണ് പറയുന്നത്, ഞങ്ങൾ തന്നെയാണ് അവ കുഴിച്ചിട്ടത്, ഞങ്ങൾ സത്യം പറയുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അന്വേഷണ സംഘത്തിൽ വിശ്വാസമുണ്ടെന്നും അവരുടെ സമീപനത്തിൽ നിരാശയുണ്ടെന്നുമാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തുന്നത്. ഞാൻ SITയിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അവർ എന്നെ വിശ്വസിക്കുന്നതായി തോന്നുന്നില്ല. എൻ്റെ ഓർമ്മയിൽ വിശ്വസിച്ച് ഞാൻ അവരെ ശ്മശാന സ്ഥലങ്ങൾ കാണിക്കാൻ വന്നതാണ്. പക്ഷേ വർഷങ്ങളായി മണ്ണും ഭൂമിയും വളരെയധികം മാറിയിരിക്കുന്നു. കൃത്യമായ സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ JCB കൂടുതൽ ദൂരം കുഴിക്കണമെന്നും അദ്ദേഹം പറയുന്നു. സ്പോട്ട് 13 ഉൾപ്പെടെ 4ഓ 5ഓ സ്ഥലങ്ങൾ കൂടി തിരച്ചിൽ നടത്താനുണ്ടെന്നും പറയുന്നു. SIT എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരെ വിളിക്കട്ടെ, എല്ലാവരും സത്യം പറയണം. എല്ലാവരും വിളിച്ചാൽ പ്രക്രിയ എളുപ്പത്തിലും വേഗത്തിലുമാക്കാൻ കഴിയുമെന്നും തൊഴിലാളി വെളിപ്പെടുത്തുന്നു. എനിക്കിവിടെ നിന്ന് ഓടിപ്പോകാൻ ഒരു ഉദ്ദേശവുമില്ല. ഇത് പൂർത്തിയാക്കി എൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ധർമ്മസ്ഥലയിലെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ഈ സംഭവത്തിൽ ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ളവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. എന്നാൽ തനിക്ക് സംഭവങ്ങളുമായി ബന്ധമൊന്നുമില്ല എന്നാണ് വീരേന്ദ്ര ഹെഗ്ഡെ പ്രതികരിച്ചത്. വീരേന്ദ്ര ഹെഗ്ഡെക്ക് പിന്തുണയുമായി ഭരണകക്ഷിയായ കോൺഗ്രസും പ്രതിപക്ഷമായ BJPയും രംഗത്തുണ്ട്. ധർമ്മസ്ഥലയിൽ കൊലപാതക പരമ്പര ആരോപണങ്ങളുടെ പിന്നിൽ കേരള സർക്കാരാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു കർണാടക പ്രതിപക്ഷ നേതാവ് R Ashokan നേരത്തെ രംഗത്ത് വന്നത്. ധർമ്മസ്ഥല വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മംഗളൂരുവിൽ പ്രതിഷേധം ശക്തമാണ്.